ഞാൻ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാം.
ആ.
ഞാൻ വാഹിദ്, ഇത് വാഹിദ്, ശ്വേത മേനോൻ,
ശ്വേതാ മേനോൻ.
ശ്വേത മേനോൻ,
സ്വാസിക, ഇത് ഷിയാസ് കരീം, ഇത് ഫൈസൽക്ക, ഇത് മാൽവിക, അതാരോ
പിന്നെ ബാക്കി
ബാക്കി ഇനി
പൊളിക്കല്ലേ?
എന്നാ ഒന്നുകൂടി ഞാൻ പൊളിച്ചുതരാം സുഹൃത്തുക്കളെ. വാഹിദാണ് മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച നടിമാരില്ലേ, അതെ ശ്വേതാ മേനോനി, മാളവിക മേനോനി, സുഹാസിനി. അതേപോലെ നമ്മുടെ അനസ്കാന്റെ പുതിയൊരു സ്ഥാപനം ദുബായിൽ ഇന്ന് ഇനാഗ്രേഷൻ ചെയ്തിരിക്കുകയാണ്. സിയാസ് കണ്ട്, ഫൈസൽ കണ്ട്.
വാഹിദ് ആ, ദുബായിലെ ഏറ്റവും ആ, പ്രിയപ്പെട്ട ഒരു ബ്ലോഗറാണ്. അപ്പോൾ നാസ്കോന്റെ ലീഗലില് ഒരു ഓഫറാണ്. ഗവൺമെന്റ് ചാർജ് മാത്രം പേ ചെയ്താൽ മതി. ബാക്കി സർവീസ് ചാർജ് ഒക്കെ ഹൺഡ്രഡ് പെർസെന്റ് ഫ്രീ ആണ് അല്ലേ?
ബിസിനസ് ഐഡിയ, സ്ട്രാറ്റജി എല്ലാം ഫ്രീ.
എല്ലാം ഫ്രീ അല്ലേ?
ഡോക്യുമെന്റ്സ് പോയി കളക്ട് ചെയ്യും, കൊണ്ടേ കൊടുക്കും, എല്ലാം ചെയ്യും.
ആ. അപ്പൊ ശ്വേതാമനൊക്കെ ശ്വേതാമനൊക്കെ പങ്കെടുക്കുന്ന പരിപാടിയാണ്, ഉറപ്പല്ലേ? Hundred percent.
Nasco legal documents clearance സർവീസിന്റെ ഈ സ്ഥാപനത്തിന്റെ ഇനാഗ്രേഷനോടനുബന്ധിച്ചിട്ട് ഈ പത്ത് ദിവസം ഇവിടെ ഗവൺമെന്റ് ഫീസ് ഒഴികെ എല്ലാ സർവീസും ഫ്രീ ആണ്. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ പറഞ്ഞ ദുബായ് ജാഫിലിയ അൽ അന സെന്റർ. വന്നു ഉഷാറായിക്കണം മക്കളെ.